എല്ലാവർക്കും RINSHIL VLOGSിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഷോപ്പിൽ മൊഡാൾ സിൽക്ക്, അതുപോലെ തന്നെ സെമി ബനാറസ് സിൽക്ക്, അങ്ങനെ എല്ലാത്തിന്റെയും മെറ്റീരിയൽസും അതുപോലെ തന്നെ ടോപ്പുകളും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കളക്ഷൻസുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചുരിദാർ മെറ്റീരിയലുകൾ ഇതേ ഇതൊക്കെയാണ് മെറ്റീരിയലുകളൊക്കെ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളർഫുൾ ഐറ്റംസുകളൊക്കെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതേ നല്ലൊരു ബ്ലാക്ക് ടോപ്പ്, ഇത് കോഡ് സെറ്റ് ആണ്. ഈ കോഡ് സെറ്റ് നമുക്ക് ചെറിയ കുട്ടികളുടെ കോഡ് സെറ്റുകൾ വരുന്നതാണ്. ഒരു പത്ത് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് നമുക്ക് ഈ കോഡ് സെറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഇതേ ഓരോ പീസ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതൊക്കെ നമുക്ക് റീസ്റ്റോക്ക്ഡ് ആയ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞിട്ട് രണ്ടാമത് വന്നിരിക്കുന്നതാണ് ഇതൊക്കെ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു എണ്ണൂറ് രൂപ താഴെയുള്ള ഫുൾ വർക്കിൽ വരുന്ന രീതിയിലുള്ള ഒരു മെറ്റീരിയൽ കാണിച്ചു തരാം. ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ഇതിന്റെ ദുപ്പട്ട തന്നെയാണ്. ദാ ഇതാണ് ഇതിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ വരുന്നത്. ദാ ഇനി അതിന്റെ ദുപ്പട്ട കാണിച്ചു തരാം. ഇതിൽ ഏറ്റവും ഫുൾ പ്രിന്റ് വരുന്നത് ഇതിന്റെ ദുപ്പട്ട തന്നെയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയുടെ വർക്ക് കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, അതിന്റെ കളേഴ്സുകളാണ് ഇരിക്കുന്നത് എല്ലാം തന്നെ. ഇത് ഇത്രയും കളേഴ്സ്, ഒരു നാല് അഞ്ച് കളേഴ്സ് ഇതിനുണ്ട്. ഇനി ഒരു പ്യുവർ വൈറ്റും കൂടിയും അതിലുണ്ട്. അടുത്തതാ അടുത്തൊരു മെറ്റീരിയൽ മൊഡാൾ സിൽക്കിന്റെ മെറ്റീരിയൽ വരുന്നതാണ്. ഒരു തൊള്ളായിരം രൂപ താഴെയാണ് അതിന്റെ റേറ്റ് വരുന്നത്. നമുക്ക് ഒരു മൂന്ന് കളേഴ്സാണ് നിലവിലുള്ളത്. നല്ലൊരു പ്യുവർ ബ്ലാക്ക് ഉണ്ട്. ഇതാണ് അതിന്റെ മെറ്റീരിയൽ വരുന്നത്. അതിന്റെ നെക്ക് പോർഷനിലാണ് അതിന്റെ വർക്ക് വരുന്നത്. ഇനി നെക്സ്റ്റ് നമുക്കതിന്റെ ഷോള് കാണാം. ഷോളാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. അതിൽ ഫുൾ പ്രിന്റാണ് മൊഡാളിൽ വരുന്നത്. ഈ ഒരു റേറ്റിൽ നമ്മുടെ സൗന്ദര്യ കുറുമശ്ശേരിയിൽ മാത്രമാണ് ഈ ഒരു ഐറ്റം ഉള്ളത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. അതാ നല്ല അടിപൊളി സോഫ്റ്റ് മെറ്റീരിയൽ വരുന്നതാണ്. അടുത്തത് ആ അതിന്റെ അടുത്തൊരു കളറ് വരുന്നത് നല്ല മെറൂൺ ഉണ്ട്. അങ്ങനെ ഒരു കളറും കൂടി ഉണ്ട് അതിൽ. ഇനി ഒരു നേവി ബ്ലൂവും കൂടി ഉണ്ട്. ഇനി നെക്സ്റ്റ് വരുന്നത് ദേ മൊഡാളിന് തന്നെ വേറൊരു രീതിയിലുള്ള ഒരു സിൽക്കി ടൈപ്പ് വരുന്നതാണ്. Mirror work, neck portion mirror work വരുന്ന രീതിയിലാണ് അതിന്റെ ഇത് വരുന്നത്. അതിന്റെയും ഷോളാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. ഈ രീതിയിലാണ് അതിന്റെ നെക്ക് പോർഷൻ വർക്ക് വരുന്നത്. Then shawl കാണിച്ചു തരാം. അതിന്റെ ഇതുപോലെ ഫുൾ പ്രിന്റിലാണ് ഷോൾ വരുന്നത്. ഈ ഒരു രീതിയിലാണ് അതിന്റെ ഷോൾ വരുന്നത് കേട്ടോ. ഓക്കെ, ഇത് നമുക്ക് വരുന്നത് റേറ്റ് വരുന്നത് ഒരു തൊള്ളായിരം രൂപ റേഞ്ചിൽ താഴെയാണ് വരുന്നത്. ഇതൊക്കെ വരുന്നത് ഇതിന്റെ കളേഴ്സുകളാണ് ഈ കാണുന്നതൊക്കെ. ഇതിൽ കളേഴ്സ് ആയിരുന്നു വരുന്നത് കേട്ടോ. മൊത്തം നാല് കളേഴ്സുകളുണ്ട്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് റീസ്റ്റോക്ക്ഡ് ആയിട്ടുള്ള നമ്മുടെ ഒരു ഐറ്റമാണ്. നല്ല സെയിലുണ്ടായ ഒരു മെറ്റീരിയലാണ്. ഇതിന് ഒന്നുകൂടി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് രണ്ടാമത് എത്തിയിട്ടുണ്ട് നമ്മുടെ ഷോപ്പിൽ.
സെമി ബനാറസ് ആണ് മെറ്റീരിയൽ വരുന്നത്. ദാ ഈ ഒരു ലുക്കാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അതിൽ നമുക്ക് ദുപ്പട്ട കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ബോർഡർ നല്ല ഹെവി ബോർഡറിൽ സിമ്പിൾ ഡിസൈനിലാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. Then അടുത്തൊരു മോഡലാണ് ഈ ഒരു ഗ്രീനിഷ്. അത് നമുക്കൊരു പഞ്ചസാര വർക്ക് വരുന്ന രീതിയിലാണ് അതിന്റെ വർക്ക് വരുന്നത്. ദാ ഇതുപോലെയാണ് ഇതിന്റെ വർക്ക് ഡീറ്റെയിലിംഗ് വരുന്നത്. അതിന്റെ ചെസ്റ്റ് പോർഷൻ നമുക്ക് മിറർ വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ ഒരു ദുപ്പട്ട ഫുള്ള് നമുക്ക് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ആ, ഇതാണ് മെറ്റീരിയൽ വരുന്നത്. അതിന്റെ ദുപ്പട്ട വരുന്നത് ഈ ഒരു ലുക്കിലാണ് കേട്ടോ. ഈ ഒരു സ്റ്റൈലാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. അതിന്റെ കളേഴ്സുകളാണ് ഈ കാണുന്നത്. ഒരു നാല് കളേഴ്സുകളും നിലവിലുണ്ട്. ഇത് നമുക്കൊരു എഴുന്നൂറ് രൂപ താഴെയാണ് ഈ മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നമുക്കൊരു അഞ്ഞൂറ് രൂപ താഴെ വരുന്ന ഒരു മെറ്റീരിയൽസ് ആണ് ഈ ഇരിക്കുന്നതെല്ലാം തന്നെ. നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. ഒരു അഞ്ഞൂറ് രൂപ താഴെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതിന്റെ കളേഴ്സുകൾ കാണിച്ചു തരാം. ആ, ഇതൊക്കെയാണ് ഇതിന്റെ കളേഴ്സുകൾ വരുന്നത്. ഇത്രയും കളേഴ്സ്, നല്ല അടിപൊളി കളേഴ്സുകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം അതിന്റെ ഒരെണ്ണത്തിന്റെ ഷോള് കാണിച്ചു തരാം. നല്ല ത്രെഡ് വർക്കിലാണ് അതിന്റെ ഷോള് വരുന്നത്. ദാ ഇതാണ് അതിന്റെ ഷോള് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതാ നല്ല ത്രെഡ് വർക്ക് കാര്യങ്ങളായിട്ടാണ് അത് വരുന്നത്. ഇനി അടുത്തൊരു മെറ്റീരിയൽ ഒരു തൊള്ളായിരം രൂപ താഴെ തന്നെ വരുന്ന രീതിയിൽ വരുന്നതാണ്. ത്രെഡ് വർക്കിലാണ് മെറ്റീരിയൽ വരുന്നത്. ഓർഗൻസ ടൈപ്പാണ് അതിന്റെ ഷോള് വരുന്നത്. ആ ഇതാണ് നമ്മുടെ മെറ്റീരിയൽ വരുന്നത്. ത്രെഡ് വർക്ക് ത്രെഡ് വർക്കാണ് അതിന്റെ മെറ്റീരിയൽ. നമുക്ക് ഷോളുമേയും വരുന്ന ത്രെഡ് വർക്ക് തന്നെയാണ്. ചെറിയ ഡിസൈനിൽ ചെറിയ ത്രെഡ് വർക്കിങ്ങിലാണ് കേട്ടോ. നല്ല നല്ല സ്മൂത്ത് ത്രെഡ് വർക്കിംഗ് കാര്യങ്ങളും ഓർഗൻസ മെറ്റീരിയലാണ് മെറ്റീരിയൽ വരുന്നത്. അതിന്റെ കളേഴ്സുകൾ വരുന്നത് ദാ ഈ മൂന്ന് കളേഴ്സാണ്. നാല് കളേഴ്സ് ഉണ്ട് അതിന്റെ. ഇത് നാല് കളേഴ്സുകളുണ്ട്. പിന്നെ ഒരു ഓഫറിൽ ഒരു ടോപ്പ് വന്നിട്ടുണ്ട്, ബ്ലാക്ക്. ഒരു ഇരുന്നൂറ്റമ്പത് രൂപ റേഞ്ചിലാണ് ആ ടോപ്പ് വന്നിരിക്കുന്നത്. നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന രീതിയിൽ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ റേഞ്ചിലാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. കോട്ടൺ അല്ല, ലൈക്ര മെറ്റീരിയലാണ്. Then next വരുന്നത് നമ്മുടെ കുട്ടികൾക്ക് പറ്റുന്ന രീതിയിൽ ഒരു മുപ്പത്തിരണ്ട് സൈസ് ഒക്കെ വരുന്ന രീതിയിൽ കോഡ് സെറ്റ് വന്നിട്ടുണ്ട് കുട്ടികളുടെ. അപ്പോൾ നമുക്ക് നമുക്കൊരു പത്ത് വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികൾക്ക് ഈ ഒരു ഐറ്റം സ്യൂട്ടബിൾ ആയിരിക്കും. നമുക്കത് ഫ്രോക്ക് മോഡൽ ഫ്രോക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് വിത്ത് പാൻറ് വരുന്നുണ്ട്. ഇതാ ഇതാണ് കോഡ് സെറ്റ് വരുന്നത്. നമുക്കിത് ഫ്രോക്ക് മോഡൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അതിന്റെ നെക്സ്റ്റ് ഒരു കളർ വരുന്നതാണ് ഈ ഒരു ഐവറി ഷെയ്ഡ്, അംബ്രല ടൈപ്പാണിത്. നമുക്ക് ഫ്രോക്ക് പോലെ യൂസ് ചെയ്യാം, കാരണം ബാക്കിൽ ടൈ ഒക്കെ ടാഗ് ഒക്കെ വരുന്നുണ്ട്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ഇനി അടുത്തൊരു ബ്ലാക്കിൽ വരുന്നുണ്ട്. അതിന്റെ കളറ് ഫുൾ പ്രിന്റ് ആണ് അതിന്റെ വർക്ക് വരുന്നത്. ഈ ഒരു രീതിയിലാണ് വർക്ക് കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ അപ്പോൾ ഇതിന്റെ ചെറിയ പാന്റും നല്ല അടിപൊളി ചെറിയ പാന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഫ്രോക്ക് പോലെ ഫ്രോക്ക് യൂസ് ചെയ്യാം, ടോപ്പായിട്ടും അങ്ങനെ കോഡ് സെറ്റായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ സൗന്ദര്യ സിൽക്സ് കുറുമശ്ശേരിയിൽ അപ്പോൾ ഇതൊക്കെ നിലവിൽ ഇപ്പോൾ സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. സൗന്ദര്യ സിൽക്സ് കുറുമശ്ശേരിയിലും സൗന്ദര്യ ടെക്സ്റ്റൈൽസ് അന്നമനടയിലും ഇതിന്റെ എല്ലാത്തിന്റെ കളേഴ്സും സൈസുകളും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി RINSHIL VLOGS വരുന്നതായിരിക്കും. Bye, thank you.